ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyamrutham -Part 082 ദശകം 12 ശ്ലോകം 8. വരാഹമൂർത്തി തന്നെ സ്തുതിക്കുന്ന മുനിമാരെയൊക്കെ കടാക്ഷിച്ചുകൊണ്ട് അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ച വാലും വട്ടം കറങ്ങുന്ന കണ്ണുകളും ഭയങ്കരമായ നാസിക താഴോട്ട് നീട്ടിക്കൊണ്ടും ഘോരമായി അട്ടഹസിച്ചുകൊണ്ടും ആ ഇളകിമറിയണ സമുദ്രത്തിലേക്ക് കുതിച്ചു ചാടി. ഇനി എട്ടാമത്തെ ശ്ലോകത്തിൽ അവിടെ ഭൂമിയെ തിരയണ ഭഗവാനെയാണ് വർണ്ണിക്കണത്. വലിയ പർവ്വതം പോലെയുള്ള ആ ഭഗവാൻ അങ്ങോട്ട് ചാടിയപ്പോൾ തിരമാലകളും വലിയ വലിയ ജലജീവികളും ഒക്കെ ആകെ പേടിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന അവയുടെ ഇടയിൽ കൂടി അധോലോകം, ഏറ്റവും താഴെയുള്ള ലോകമായിട്ടുള്ള പാതാളത്തിലെ വരെ സ്ഥിരം വാസം ചെയ്യുന്ന ജീവികളെയൊക്കെ പേടിപ്പിച്ചുകൊണ്ട്, അവർ സ്വയമേവ പേടിക്കുകയാണ്, ഭഗവാൻ പേടിപ്പിച്ചിട്ടൊന്നുമല്ല, ജലത്തിനടിയിൽ കൂടി ഭൂമിയെ അന്വേഷിക്കുകയാണ്. ശ്ലോകം ചൊല്ലാം. അന്തർജലം തദനു സംകുല നക്രചക്രം ഭ്രാമ്യ തിമിംഗില കലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാൻ ആകമ്പയൻ വസുമതീം അവഗേഷയസ്ത്വം. അർത്ഥം നോക്കാം. അന്തർജലം, സമുദ്രത്തിലെ ജലത്തിനുള്ളിലേക്ക് അവിടുന്ന് പ്രവേശിച്ചു. തദനു പിന്നീട് അനന്തരം, സങ്കല നക്രചക്രം, അവിടെ മുതലക്കൂട്ടങ്ങൾ, നക്രമുതല, മുതലയുടെ സമൂഹം, മുതലക്കൂട്ടങ്ങളൊക്കെ ഇളകി പരിഭ്രമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. ഭ്രാമ്യ തിമിംഗല കലം, അതേപോലെ തന്നെ ഏറ്റവും വലിയ ജീവികളായിട്ടുള്ള തിമിംഗലങ്ങൾ പോലും ആകെ പേടിച്ച് ചുറ്റിക്കറങ്ങാണ്. കലുഷ ഊർമിമാലം, ഊർമി തിരമാല, കലങ്ങി മറിയുന്ന തിരമാലകളും അങ്ങനെ ആകെ പേടിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം. അന്തർജലം, അങ്ങനെയുള്ള ആ വെള്ളത്തിൻ്റെ ഉള്ളിലേക്കാണ് ആവിശ്യ ഭഗവാൻ പ്രവേശിച്ചത്.
ഭീഷണരവേണ, ഭീഷണം പേടിപ്പിക്കുന്ന, രവം ശബ്ദം, ഗർജന ശബ്ദത്തോടുകൂടി രസാതലസ്ഥാൻ ആകമ്പയൻ, രസാതലത്തിൽ സ്ഥിതി ചെയ്യുന്നവരെ ആകെ വിറപ്പിച്ചുകൊണ്ട്. രസാതലം എന്ന് പറഞ്ഞെങ്കിലും സകല അധോലോകങ്ങളിലും 7 ലോകത്തിലും ഉള്ളവരെ ആ കമ്പയൻ ആകെ വിറപ്പിച്ചുകൊണ്ട് ത്വം ഭഗവാനെ അങ്ങ് വസുമതിം അങ്ങയുടെ ഭൂമിയെ അംഗവേഷയ അഗവേഷയ അഗവേഷയ അന്വേഷിച്ചുകൊണ്ട് അങ്ങനെ ചുറ്റി നടന്നു, സഞ്ചരിച്ചു. സമുദ്രം സർവത്ര ഇളകിമറിയാണ്. മുമ്പ് തന്നെ ഹിരണ്യാക്ഷൻ തൻ്റെ കൂറ്റൻ ശരീരവുമായിട്ട് ചാടി വെള്ളത്തിലേക്ക്. എന്നിട്ടോ ഗദ കൊണ്ട് തിരമാലകളെ കാട്ടിച്ച് ജലജന്തുക്കളെയൊക്കെ പേടിപ്പിച്ചു. പിന്നെ ഭൂമിയെയും എടുത്തിട്ട് രസാതലം വരെ താഴെ പോയി അവിടെ ഒളിപ്പിച്ചു വെച്ചു. ഇപ്പോൾ ഇതാ ഭഗവാൻ ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഇവർക്കതറിയാനുള്ള ശക്തിയില്ല. മനസ്സിൻ്റെ ആ ഒരു കഴിവ് കുറവാണ്. താഴേക്കിടയിലുള്ള ജന്തുക്കളൊക്കെ അതുകൊണ്ട് പേടിച്ചു. ഏറ്റവും ഭൗതികമായി നോക്കുമ്പോൾ ശക്തരായിട്ടുള്ള മുതലകളും തിമിംഗലങ്ങളും അവരെ കണ്ടാൽ എല്ലാവരും പേടിക്കും. അങ്ങനെയുള്ള ആൾക്കാർ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പേടിച്ച് ചുറ്റിക്കറങ്ങി നടന്നു. വെള്ളവും ആകെ കലങ്ങി മറിഞ്ഞു. രസാതലത്തിൽ അല്ലെങ്കിൽ പാതാളം വരെയുള്ള ഏതൊക്കെ 7 ലോകം എപ്പോഴും നമ്മൾ പറയണത് തന്നെയാണ്. അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം, അങ്ങനെയുള്ള 7 ലോകങ്ങളും അതിന് ഒരു പേര് പറഞ്ഞു എന്നേ ഉള്ളൂ. അധോക്ഷജൻ എന്ന് നമ്മൾ കണ്ണിനെ മാത്രം പറയണത് പോലെ സകലരും അങ്ങനെ പേടിച്ചു വിറച്ചു. മുമ്പ് പറഞ്ഞു ഭഗവാൻ ചാടുന്നതിന് തൊട്ട് മുമ്പ് ഉറക്കനെ ഗർജിച്ചു. ഗർജിച്ചപ്പോൾ ഉപരിലോകത്തുള്ള സത്യലോകം, മഹാലോകം, ജനലോകം, തപലോകം അവിടെയൊക്കെ സ്ഥിതി ചെയ്യുന്ന മുനിമാർ ആനന്ദിക്കുകയാണ് ചെയ്തത്. അതാ ഭഗവാന്റെ ശബ്ദമാണ് എന്ന് വിചാരിച്ച് അവർ ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യം പുണ്യാത്മാക്കൾക്ക് വേഗം അറിയാൻ സാധിക്കും, അവരെ ഏറ്റവും ആനന്ദിക്കുകയും ചെയ്യും. എന്നാൽ പാപം ചെയ്ത് അധോലോകങ്ങളിലേക്ക് വന്നവർക്ക് അത് തിരിച്ചറിയാൻ കഴിയില്ല. അവർ സദാ വ്യാകുലപ്പെടുകയാണ് ചെയ്യുക. ഭൂമിയിൽ അധിവസിക്കുന്ന ജനങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. പരിശുദ്ധ മനസ്കരായിട്ടുള്ള സജ്ജനങ്ങൾ എവിടെയും എല്ലാ കാര്യത്തിലും എല്ലാ ജീവികളിലും അവർ ഭഗവാന്റെ സാന്നിധ്യം കാണുന്നു, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നു. എന്നാൽ അതിലൊന്നും ശ്രദ്ധയില്ലാതെ ഭൗതികതയുടെ മായാജാലത്തിൽ പെട്ട് വിഷമിക്കുന്ന, മോഹിക്കുന്ന ആൾക്കാർക്ക് മനഃശക്തി ഉണ്ടാവില്ല. അവരെപ്പോഴും വിഷമിക്കുകയും പേടിക്കുകയും ശങ്കിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുന്നു.
ഇവിടെ ഭൂമിയെ എന്തെന്നാ പറഞ്ഞിരിക്കണേ? വസുമതി. വസു പറഞ്ഞാൽ ധനം, ഐശ്വര്യം, സമ്പത്ത്, സമ്പന്നയായിട്ടുള്ള ഭൂമി. വസുധ, വസുന്ധര, വസുമതി എന്നൊക്കെ പറയും ഭൂമിയെ. രത്നവും മുത്തും ധനവും ധാന്യവും ഒക്കെ ആയിട്ടുള്ള സമ്പത്തുകൾ നിറഞ്ഞിട്ടുള്ള ഐശ്വര്യവതിയായിട്ടുള്ള ഭൂമിദേവി. പണ്ട് ഭാഗവതത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുൻപ്, ദുഷ്ടനായിട്ടുള്ള വേനൻ ഭരിച്ച സമയത്ത് ഭൂമി വളരെ വിഷമത്തോടു കൂടി തൻ്റെ സമ്പത്തുകൾ മുഴുവനും ഉള്ളിലേക്ക് വലിച്ചെടുത്തു. ഭൂമി ആകെ വരണ്ടു, ജനജീവിതം ദുസ്സഹമായി. ഈ വേനൻകാരനാണ്. നല്ല ഭരണകർത്താക്കളായാലേ ഭൂമി തൻ്റെ സമ്പത്തുകളൊക്കെ പുറത്തേക്ക് വിടുള്ളൂ. പൃഥ്വി സസ്യശാലിനി എന്ന് പറയും. പിന്നീട് പൃഥു മഹാരാജാവ് ഭരണകർത്താവായപ്പോൾ ഭൂമിയെ ജലസമ്പുഷ്ടമാക്കുകയും വേണ്ടതുപോലെ പരിരക്ഷിക്കുകയും വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഭൂമി സന്തുഷ്ടയായി തൻ്റെ സമ്പത്തുകളൊക്കെ പുറത്തുവിട്ട് അനുഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പൃഥു മഹാരാജാവ് ഭൂമിക്ക് തൻ്റെ മകൾ എന്ന സ്ഥാനം കൊടുത്തു, പൃഥ്വി എന്ന പേരും കൊടുത്തു. അതാണ് പൃഥ്വി സസ്യശാലിനി എന്ന് പറയില്ലേ. ആ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിന് മുമ്പുള്ള വരികൾ അങ്ങനെയാണല്ലോ, മുമ്പും പിമ്പുമായിട്ട് കുറച്ച് വരികളുണ്ട്, വെറുതെ ഒന്ന് പറയാം. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശ. ന്യായമായ മാർഗത്തിൽ കൂടി മഹീശന്മാർ, രാജാക്കന്മാർ മഹിയെ ഭരിക്കുമ്പോൾ, ഭൂമിയെ ഭരിക്കുമ്പോൾ ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. നിത്യവും ഗോക്കളും ബ്രാഹ്മണന്മാരും, അതായത് സകല പ്രജകളും സകല ജീവികളും എന്നർത്ഥം, എല്ലാവരും ശുഭമായി കഴിയുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സകല ലോകവും സന്തോഷത്തോടു കൂടിയിരിക്കുന്നു, നല്ല ഭരണകർത്താക്കൾ വേണ്ടതുപോലെ ചെയ്യുന്നവരുള്ളപ്പോൾ. പിന്നെയുണ്ട് കാലേ വർഷതു പർജന്യ പൃഥ്വി സസ്യശാലിനി ദേശോയം ക്ഷോഭരഹിതോ ബ്രാഹ്മണാസന്തു നിർഭയ. അങ്ങനെ പോണുണ്ട് ആ ശ്ലോകങ്ങൾ. അങ്ങനെ ഇവിടെ പറയണത് സമ്പത്ത് നിറഞ്ഞ വസുമതിയായിട്ടുള്ള ആ ഭൂമിദേവിയെ അവഗേഷയൻ അന്വേഷിച്ചുകൊണ്ട്, അദ്ദേഹം ഗവേഷയൻ എന്നാണ്, അന്വേഷിച്ചുകൊണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ നടന്നു, സഞ്ചരിച്ചു, അന്വേഷിച്ചു എന്നാണ്. അന്തർജലം തദനുസങ്കുല നക്രചക്രം. അനന്തരം ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് ഇളകിമറിയുന്ന നക്രം മുതലക്കൂട്ടങ്ങളും ഭ്രാമ്യ തിമിംഗലകുലം തിമിംഗലങ്ങളും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിക്കറങ്ങുകയും കലുഷ ഉർമിമാലം തിരമാലകളും അതുപോലെ തന്നെ വളരെ ഉയരത്തിലും കലങ്ങി മറിഞ്ഞിട്ടും ഒക്കെ ഇരിക്കുന്നു. അങ്ങനെയുള്ള ആ സമുദ്രത്തിലേക്ക് ആവിശ്യ ഭീഷണരവേണ ഭഗവാൻ പ്രവേശിച്ചു. അപ്പോഴും അവിടുന്ന് ഉറക്കെ ഗർജിച്ചു, ഭീഷണരവേണ. ആ സമയത്ത് ആ ഗർജനം കേട്ട അധോലോകത്തിലെ ജനവാസികളൊക്കെ രസാതലസ്ഥാൻ, രസാതലത്തിൽ സ്ഥിതി ചെയ്യുന്നവർ, അധോലോകങ്ങളിൽ ഏഴിലും സ്ഥിതി ചെയ്യുന്നവർ ആകമ്പയൻ, അവരെല്ലാവരും പേടിക്കുകയാണ് ചെയ്തത്. വസുമതിം അഗവേഷയസ്ത്വം, അവരുടെ ഇടയിൽ കൂടി അദ്ദേഹം വസുമതിയെ, ഭൂമിദേവിയെ അന്വേഷിച്ച് സഞ്ചരിച്ചു. നമുക്കിങ്ങനെ ശ്രദ്ധയോട് കൂടിയിട്ടിത് പഠിക്കുമ്പോൾ മനസ്സിലാവും, ഉള്ളിൽ കാണാൻ കഴിയും.